തണ്ണിമത്തൻ കടക്കാരൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ അന്തിക്കാടത്തെ വീട്ടിലത്തെ ഒരു ദിവസമാണ്. അപ്പൊ നമ്മൾ തലേന്ന് തന്നെ ശിവരാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്രയും ആഘോഷമാണ് നമ്മുടെ വീട്ടിൽ. അപ്പൊ തലേന്ന് തന്നെ നമ്മൾ പോവാണ്. അമ്മുട്ടിക്ക് എക്സാം ഉണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞിട്ട് അമ്മുട്ടീനെ വിളിച്ച് പോവാ. അപ്പൊ അമ്മുട്ടിക്ക് ഡാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ഡ്രസ്സും കോസ്റ്റ്യൂംസ് ഒക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഷോപ്പിൽ പോയിട്ട് ഇതേ കാര്യങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. അപ്പൊ എനിക്ക് കൂടുതലായിട്ട് പോണതൊന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, ഉണ്ണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
ഭക്തിമാർഗം കണ്ടോ? ഭക്തിമാർഗം
അപ്പോ ഇന്ന് നമ്മുടെ ചേട്ടന്റെ വീട്ടിലാണ് ശിവരാത്രിയുടെ ഡേ ഇൻ my life ആട്ടോ. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോയി, ഇനി ഞങ്ങള് വടക്കുന്നാഥനിലേക്ക് പോവാൻ പോവാണ്. ഭയങ്കര വെയിലാ, നട്ടപ്പുറ വെയിലത്താ പോണ വടക്കുന്നാഥനിലേക്ക്.
അമ്മ വിളിക്കുന്നു. ഇവിടെ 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 ഇവിടെ.
ഉറക്കം വന്നിട്ട് നിക്കണ, ഉറക്കം വരുന്നുണ്ട്.
അപ്പോ ശിവന്റെ അമ്പലം എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ട് മുന്നിലായി. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ വീട്ടില്. ഇനി നിങ്ങൾ നേരെ കാണുന്നത് നമ്മുടെ ഇവിടത്തെ അമ്പലമാട്ടോ, അന്തിക്കാടത്തെ നമ്മുടെ ശിവക്ഷേത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് ഞങ്ങൾ എല്ലാവരും പോയി തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സൈഡിൽ ഇപ്പൊ നമുക്ക് കെട്ടിയെടുത്താണ് ഡാൻസ് ഉണ്ടാവുക. അവിടെ സ്റ്റേജ് മാതിരി കണ്ടില്ലേ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ അമ്പലത്തിൽ നിന്ന് വീട്ടിൽ നമ്മളുടെ ഡിഫറൻസ്. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ എന്ത് നമുക്ക് ഇവിടേക്ക് കേൾക്കാൻ പറ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കഴിഞ്ഞ കൊല്ലം തീരുമാനിച്ചായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഞാൻ പോയില്ലേ, ഉണ്ണീനെ പ്രസവിച്ച് മൂന്ന് മാസത്തിലായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇപ്രാവശ്യം വടക്കുന്നാഥിലേക്ക്. പക്ഷെ പോയ സമയം ഭയങ്കര നട്ടപ്പുറ വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കാലൊക്കെ പൊള്ളി പണി കിട്ടി.
കാല് പൊള്ളിട്ടേ ഒരു രക്ഷയില്ല, എന്തൊരു വെയിലപ്പോ. അതെ, കാലിന്റെ പാതൊക്കെ ഫുള്ള് നാശായി.
അങ്ങനെ ചോദിച്ചു അച്ചീവ് തിന്നുന്നു.
ഇത് വേണോ? ഇത് വേണോ? ഛേ, വേണ്ടേ വേണ്ട. ഞാൻ
ഞങ്ങള് വടക്കുന്നാതെ പോയി കാല് പൊള്ളി നറുനാശായി. ഞങ്ങൾ വന്ന ഐസ്ക്രീം കഴിക്കും.
എന്നിട്ട് വടക്കുന്നാഥന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തില്ലല്ലോ നീ.
ഞങ്ങൾ സെൽഫി എടുത്തിട്ടുണ്ട്.
സെൽഫി
അവിടേക്ക് ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല, ഫോണും
ഫോൺ കൊണ്ടുപോകാൻ പാടില്ലോ.
സെൽഫി എടുത്തിട്ടുണ്ട്, സെൽഫി.
അങ്ങനെ നമ്മൾ തൃശ്ശൂരിൽ നിന്നാണല്ലോ. അപ്പൊ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് മൈജിയിൽ കയറി. കാരണം ചേട്ടന്റെ അച്ഛന്റെ ഫോൺ കംപ്ലൈന്റ് ആയിട്ട് കുറച്ചായി. അപ്പൊ ആളൊരു ഫോൺ മേടിക്കണം. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ടെങ്കിൽ നല്ലത് നോക്കി മേടിക്കാം, ഫീച്ചേഴ്സ് ഒക്കെ നോക്കി മേടിക്കാമെന്ന് ഓർത്തിട്ട് അച്ഛൻ പിന്നെ അങ്ങനെ പറഞ്ഞപ്പോ ഞങ്ങൾ എല്ലാവരും കൂടി മൈജിയിൽ കയറി അച്ഛൻ്റെ ഓപ്പോന്റെ ആട്ടോ ഫോൺ മേടിച്ചത്. അങ്ങനെ അതിന്റെ ഇടയിൽ അമ്മൂന് പിന്നെ ഞങ്ങൾ ഡാൻസ് ഒക്കെ അങ്ങനെ പഠിക്കുമ്പോഴേ കുഞ്ഞു സ്പീക്കർ ഇല്ലേ, ആ സംഭവം വേണമെന്ന് കുറെ കാലമായി വിചാരിക്കണം. അപ്പൊ നോക്കുമ്പോ ഒരു ഫോർ തൗസൻഡിനൊക്കെയാ തോന്നുന്നുണ്ട് ഒരു സ്പീക്കർ അവിടെ നിന്ന് മേടിച്ചു കേട്ടോ ഞങ്ങള്. കുഞ്ഞിത് നമുക്ക് കയ്യിലൊക്കെ പിടിച്ച് കൊണ്ടുനടക്കാൻ പറ്റണ പോലത്തെ.
ഹായ് ഗായ്സ്, അപ്പൊ എനിക്ക് സ്പീക്കർ കിട്ടിയിരിക്കുന്നു.
അമ്മുക്കുട്ടിക്കൊരു സ്പീക്കർ കയ്യിൽ കിട്ടിയിരിക്കുന്നു.
യേ.
ഏ അപ്പോൾ നമ്മൾ സ്പീക്കർ വാങ്ങിയതിന് ശേഷം നമ്മൾ തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നു.
ഫോൺ എടുത്തേ.
തണ്ണി തണ്ണിമത്തൻ കടക്കാരൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അയ്യോ വലിക്കല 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 വലിക്കല.
ദേ, ഇവിടെ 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 തരാത്താ.
അങ്ങനെ വന്ന് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. അപ്പൊ നമ്മള് അമ്മ അമ്പലത്തിൽ പോണത് കൊണ്ട് തന്നെ ഫുഡിന്റെ പരിപാടിയൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് സാമ്പാർ, അതുപോലെ തന്നെ പച്ചപ്പയറിന്റെ ഉപ്പേരി, നമ്മുടെ കോളുണ്ടായിട്ടുള്ള പച്ചപ്പയർ, പിന്നെ അതുപോലെ പപ്പടം. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഗോതമ്പിന്റെ ഉപ്പുമാവാട്ടോ. അങ്ങനെ അപ്പൊ നമ്മൾ ഇന്ന് ഇങ്ങനെ നോൺ വെജ് അങ്ങനെ എന്താ പറയാ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം കഴിക്കാ കഴിക്കുള്ളൂ. അതായത് രാത്രി അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ കേട്ടോ. അപ്പൊ അങ്ങനെ കഴിക്കാറില്ല.
ഹലോ, അപ്പോ ബ്ലറായിട്ടാണോ കാണുന്നത് എന്നെ? ശരി. ഹലോ, അപ്പോ പാറുക്കുട്ടി വർത്താനം വേണ്ട. വാ പാറുക്കുട്ടി ചേച്ചിയുടെ അമ്മയുടെ അടുത്ത് കളിക്കാതെ ഇത് അപ്പൊ ഞങ്ങള് ആക്ച്വലി നമ്മുടെ എന്താ പറയാ പാറു അമ്മുട്ടീന്റെ ഡാൻസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ കോസ്റ്റ്യൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഫുൾ കൈ കിട്ടി. ഫുൾ കൈ ആണ് മുകളിലിടുന്ന ആ ഒരു ടോപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു ഇത് വാങ്ങിച്ചു, ഒരു ബ്ലാക്ക് ടീഷർട്ട് മേടിച്ചിട്ട് അതിന്റെ കൈ നമ്മൾ ഇത് കുറച്ച് എക്സ്പെൻസീവ്, കാരണം നല്ല രാത്രി ആയതുകൊണ്ടേ ഞങ്ങൾ പിന്നെ പൈസ കുറയ്ക്കാൻ കുറച്ച് വാങ്ങാൻ അന്വേഷിച്ചെടുക്കാൻ നേരം കിട്ടിയില്ല. അപ്പൊ ഇത് വന്നിട്ട് എഴുന്നൂറ് രൂപയുടെ ടീഷർട്ട്, ഒറ്റ ടീഷർട്ടിന് എഴുന്നൂറ്. പക്ഷെ ജോക്കീരെ കേട്ടോ അതാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ടീഷർട്ടിന്റെ കൈ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് കൈയിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്കിങ്ങനെ ചാരം പൂശില്ല, ആ ഒരു കളർ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ അഘോരിയുടെ നൃത്തമാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കൈ വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പൊ കൈൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് നമ്മൾ ചാരത്തിന്റെ കളറാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കൈ ഉള്ളിൽ വെച്ചിട്ട് മടക്കാൻ പോവാണ് ഇങ്ങനെ അങ്ങനെ. അപ്പൊ അതിനെ തുന്നാൻ വേണ്ടി നൂലൊക്കെ എടുത്തിട്ട് ഇരിക്കാം. അപ്പോൾ നമ്മുടെ പാമുട്ടീൻ്റെ പരിപാടി വരുന്നത് വൈകുന്നേരം ഒരു എട്ട് മണിക്ക് ശേഷം ഇവിടെ അമ്പലത്തിൽ പ്രോഗ്രാം ഉണ്ട്. അമ്പലത്തിൽ നമ്മുടെ ഇങ്ങനെ ശയനപ്രദക്ഷിണം എന്നൊരു ചടങ്ങുണ്ട് ഇവിടെ, ആണുങ്ങളാട്ടോ ചെയ്യുക അമ്പലത്തിൽ. അപ്പോൾ അതിങ്ങനെ എല്ലാവരും അമ്പലത്തിൽ ആ ഒരു സമയമുണ്ടല്ലോ അമ്പലത്തിൽ ആ വൈകുന്നേരത്തെ ചടങ്ങ് ആ ഒരു ഏഴ് മണിക്ക് തുടങ്ങും. എന്നിട്ട് അമ്പലം ചുറ്റും ശയനപ്രദക്ഷിണം. അപ്പോൾ കുറേ പേര് ഇങ്ങനെ നേർന്നിട്ട് ഫുള്ള് നോമ്പൊക്കെ എടുത്തിട്ട് ചെയ്യാൻ വരും. അപ്പം എല്ലാവരും നമ്മളിങ്ങനെ അവരൊക്കെ ഇങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ കൂടെ അങ്ങനെ പ്രാർത്ഥിച്ച് നടക്കും. എന്നിട്ട് ഇങ്ങനെ റൗണ്ട് മൂന്ന് റൗണ്ട് കറങ്ങിയിട്ട് അവസാനിക്കുക ചെയ്യുക. പിന്നെ വെടിക്കെട്ടൊക്കെ ചെറുതായിട്ടുണ്ടാവും. പാർക്കുട്ടി വീഴും അപ്പുറത്തേക്ക് കട്ടിലുമേരിക്കണേ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഡാൻസ് തുടങ്ങുക. അപ്പം അപ്പയ്ക്കൊന്ന് സെറ്റാക്കി വെക്കണം. പിന്നെ അമ്മുട്ടീൻ്റെ എന്താ പറയുക, എൻ്റെ ഫോൺ എടുത്തിട്ട് കാണിക്കണ നോക്കി. അപ്പോൾ അമ്മുട്ടീൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇരിക്കണതൊക്കെ സെറ്റാക്കി ഒന്ന് വെക്കണം. അപ്പം അതൊക്കെയാണ് പണി കേട്ടോ. ചേട്ടനവിടെ നമ്മുടെ എന്താ പറയുക റിപ്ലൈ കൊടുക്കാണ്ട് ചേട്ടന് നമ്മുടെ വാട്സപ്പിൽ കുറേ നമ്മുടെ സെയിലിൻ്റെ, അപ്പം അതിന് വേണ്ടി ചേട്ടൻ അവിടെ പോയിരിക്കുന്നുണ്ട്. ചേട്ടൻ ഇന്ന് കൊടുക്കണത് ഇന്നിപ്പോൾ നമ്മുടെ സ്റ്റാഫില്ലല്ലോ, നമ്മൾ നാട്ടിൽ വന്ന കാരണം. അപ്പോൾ ചേട്ടൻ അതിന് പോയി. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ബ്ലാക്ക് കൊണ്ട് വേണം നമ്മൾ തുന്നാൻ. അപ്പം ഞാൻ ബ്ലാക്ക് നൂലെടുത്തിട്ട് തുന്നി പറക്കട്ടെ. പാറുക്കുട്ടി ഇതേ ഇവിടെ പാത്തി നിന്നേ, ഇവിടെ പൊന്നുണ്ടെന്നേ മരം കൊത്തിരി പോലെ ഫോൺ എടുത്തിട്ട് കുത്തു. ഒന്നും അറിഞ്ഞിട്ടൊന്നല്ല, പക്ഷെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ കുത്തുമ്പോ താത്തിന്റെ വരൂ, അമ്മയുടെ അടുത്ത് വരൂ. എന്നിട്ട് ചോദിച്ചേ, എന്നിട്ട് വർത്താനം പറഞ്ഞേ. ഞങ്ങൾ അച്ഛമ്മേരെ എത്താ പറയൂ. ആ, ഞങ്ങൾ അച്ഛമ്മേരെ എത്താ പറയൂ, അച്ഛമ്മേരെ എത്താ പറയൂ. അപ്പൊ ഞാൻ എന്തായാലും പോയിട്ട് എന്റെ പണി നോക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ അതവിടെ കെടുക്കും.
അങ്ങനെ ഒരു വിധത്തിന് ഞാൻ പാറുട്ടീനെ തട്ടിപ്പൊത്തി ഉറക്കി. കാരണം വെച്ചാലേ ഒന്നും കൂട്ടാക്കാണ്ട് ഇയാള് സൂചി തുന്നാനൊന്നും കൂട്ടാക്കുണ്ടായിരുന്നില്ല. അപ്പോഴേക്കൊരു ഈവനിങ് ഒരു മൂന്ന് നാല് മണിയായപ്പോ നമ്മുടെ പൂരം വരും, ഉച്ചപ്പൂരം. അപ്പൊ അതിങ്ങനെ വന്നിട്ട് നമ്മുടെ ആ ഒരു അമ്പലത്തിന്റെ അവിടേക്ക് കയറും, അമ്പലത്തിലേക്ക്. അപ്പൊ ഇവിടുന്ന് കേൾക്കാൻ പറ്റൂട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ ഡ്രസ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അത് കാണാൻ വേണ്ടിട്ട് പോയി.
അനിയത്തിയൊന്നും വന്നില്ലേ ആരും? ആ ഉണ്ടാ.
രാത്രിയിലത്തെ അമ്പലത്തിലെ വിസിറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. ശയനപ്രദക്ഷിണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അമ്മൂനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിച്ചു കേട്ടോ. അപ്പൊ ഞാൻ എനിക്കറിയാവുന്ന മാതിരി ആണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മള് മുടിയൊക്കെ ഇങ്ങനെ ജടയൊക്കെ വെച്ചു. പിന്നെ അതുപോലെ കൈയും കാലൊക്കെ ഫുള്ള് നമ്മുടെ ഇതില്ലേ നമ്മുടെ എന്താ പറയാ ഭസ്മം പൂശി ഡ്രസ്സൊക്കെ മാറി മുഖത്ത് പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്തു. അങ്ങനെ അമ്മൂനെ ഡ്രസ്സ് മാറ്റി ചേർത്തി എട്ട് മണിയാകുമ്പോ തുടങ്ങിയിട്ട് പരിപാടി തുടങ്ങും. പക്ഷെ അമ്മൂന്റെ പരിപാടി തുടങ്ങിയത് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി ആവാറായപ്പോഴാട്ടോ അവൾക്ക് കിട്ടിയത്. കുറെ പരിപാടികൾ ഉണ്ടാവേ. അപ്പൊ അമ്മ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാട്ടത്. അപ്പൊ ഇവിടെയാണ് നമ്മള് കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാ കൊല്ലം ഉണ്ടാവാറുള്ളതാ. പിന്നെ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇങ്ങനെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് മോൾക്കൊന്നും കളിക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ല. അപ്പൊ കുറെ പരിപാടികളുണ്ട്, വലിയവരും ചെറിയവരും ഒക്കെ ഉണ്ട്. അപ്പൊ അമ്മുവിന്റെ പരിപാടി എന്താ പറയുക തുടങ്ങണതിന് മുന്നേ തന്നെ അമ്മയും കുഞ്ഞാവയും കൂടിയിട്ട് പാർട്ടിയും കൂടിയിട്ട് പോന്നു. പാർട്ടി പിന്നെ എന്താണെന്നറിയില്ല, അടങ്ങി ഒതുങ്ങി. പിന്നെ അവൾക്ക് ഉച്ചയ്ക്ക് അങ്ങനെ കാര്യമായിട്ട് ഉറങ്ങും, ഒത്തിരി നേരം ഉറങ്ങിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയുടെ കയ്യിൽ ഇങ്ങനെ സുഖമായിട്ടിരുന്നു. ഞാനത് രക്ഷപ്പെട്ടു. ഞാൻ പെടുന്ന് വിചാരിച്ചേ. കാരണം അമ്മ അമ്മ എന്ന് പറയുമ്പോൾ ഞാൻ എന്നെ എപ്പോഴും കാണണം, ഇരിക്കില്ലെന്നൊന്നും അറിയാതുണ്ട്. പക്ഷെ അമ്മയുടെ കൂടെ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പൊ ഞാനേ നമുക്ക് അമ്മൂട്ടിന്റെ ഡാൻസ് ഫുള്ളായിട്ട് വെക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ നമുക്ക് കോപ്പി റൈറ്റിന്റെ ഇഷ്യൂ വരുന്നുണ്ടേ. അപ്പൊ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അവള് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ അവൾ കളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര നന്നായി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഡാൻസ് പഠിച്ചതിന്റെ ഒരു കഥ എന്ന് പറഞ്ഞാല് അമ്മൂന് എക്സാം ആണ്, അതുപോലെ തന്നെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ അവൾക്ക് ഈ ചുമയും ശ്വാസം മുട്ട് ശ്വാസ തടസ്സം, അതായത് ഈ ചുമ അലർജി അവൾക്ക് കൂടുതൽ, ശ്വാസം മുട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് ഓൾറെഡി അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അതിന്റെ ഇടയിലേക്ക് അവൾ പഠിച്ചത് ശരിക്കും ഒരു മൂന്ന് ദിവസത്തെ മൂന്നോ രണ്ടോ ദിവസത്തെ പ്രാക്ടീസ് മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവൾ നന്നായിട്ട് തന്നെ അത് ചെയ്തു കേട്ടോ, കയ്യിൽ നിന്ന് എടുത്തിട്ടും അതുപോലെ അവൾക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ശിവരാത്രിക്ക് ഇങ്ങനെ ഡാൻസ് കളിക്കാന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ആഗ്രഹമുള്ള കാര്യമായിട്ടാ. എന്താ വെച്ചാല് ഒരു പെർഫോം ചെയ്യാനും അതുപോലെ പ്രത്യേകിച്ച് ഞങ്ങള് ശിവ ഭക്തി അല്ലെങ്കിൽ ഇങ്ങനത്തെ ആ ഒരു അനുബന്ധിച്ച് ഡാൻസിലോട്ട് കൂടുതൽ കളിക്കാറ്. അവള് നന്നായിട്ട് തന്നെ കളിച്ചു. അങ്ങനെ അവളുടെ ഡാൻസ് കഴിഞ്ഞ് പിന്നെ ഞങ്ങള് ഞങ്ങളുടെ ചേട്ടന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വീട്ടിലേക്ക് പോകണമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവളുടെ ഡാൻസ് കഴിഞ്ഞപ്പോ തന്നെ അവളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഞങ്ങള് ഡ്രസ്സൊക്കെ മാറി എന്നിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. കാരണം എന്താ വെച്ചാല് ഇവിടെ കുട്ടികളുടെ പരിപാടിക്ക് എന്താ പറയാ തുള്ളൽ ആടൽ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ട്. അപ്പൊ ചേട്ടനത് ഭയങ്കര ഇഷ്ടം. അപ്പൊ ചേട്ടന് പാർട്ടീനും കൊണ്ട് ആടാൻ വേണ്ടിയിട്ട് വന്നു. നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയട്ടെ അമ്മുവിന്റെ ഡാൻസ്. അങ്ങനെ ഞങ്ങൾ അമ്മുവിന്റെ ഡാൻസ് കഴിഞ്ഞപ്പോ നേരെ അവിടെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഞങ്ങൾ പിന്നെ ഇവിടെ ഇതേ ചേട്ടനും പാർട്ടി ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നെ എന്നെ ഞാൻ തന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചേട്ടനും പാർട്ടിയും കളിക്കുന്നെടുത്തു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇവിടെ കുറെ പേര് കളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നിട്ട് അങ്ങനെ ആൾക്കാർ നമുക്ക് സന്തോഷം വരുമ്പോ സന്തോഷം പ്രകടിപ്പിക്കുക, അതുപോലെ അങ്ങനെ എല്ലാം പ്രകടിപ്പിക്കുക. എത്ര നാൾ നമ്മൾ ഈ ഭൂമിയിലുണ്ടാവും അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ തുള്ളാറൊക്കെ തുള്ള മീൻസ് ഇങ്ങനെ ആടാറുണ്ട് കേട്ടോ പാട്ടിന്. അങ്ങനെ ഇന്ന് വേറെ പ്രത്യേകത ഉണ്ട്, ചേട്ടൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ചേട്ടൻ അനിയൻ കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ പരിപാടിക്കുള്ള കേക്ക് രാവിലെ ഉച്ചയ്ക്ക് ഒന്നും മുറിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പൊ ഞാൻ അവനെ വിളിച്ചു, എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാരും കൂടി വിളിച്ചിട്ട് കേക്ക് മുറിക്കാട്ടോ.
Happy birthday to അമ്മ.
ആ, ഈ അച്ഛനെടുത്തിട്ട് അമ്മയ്ക്ക് കൊടുക്കും.
അച്ഛനോട്
ഒന്നല്ലേ ഒന്നല്ലേ? ആ, ഇനി തിരിച്ചു കൊടുക്കൂ, തിരിച്ചു കൊടുക്കൂ, ഇനി തിരിച്ചു കൊടുക്കൂ.
യോ യോ
യോ യോ
ബേക്കറിന്റെ സെറ്റപ്പാട്ടാ. ഞാൻ വരെ ഒരാഴ്ചയില്ലേ ഈസിയൊക്കെ എന്നെ ഇടപെടാൻ പറ്റും നുഴഞ്ഞൊക്കെ
ആ വിൻചേട്ടൻ അവനെടുത്തു.
ആ, കൊടു കൊടു. ആ,
അവൾക്ക് അവനുള്ളതരാ
ദേ അവന് കൊടുക്കാം, അവന്
അവനെടുക്ക്. ആ, ഇനി ഇവർക്ക് കൊടു, ഇവർക്ക് കൊടു.
ചീടിന് കൊടുക്കും.
അവൾക്ക് കൊടുക്കാം, ഇനി അവൾക്ക് ആദ്യം അവളാണ്.
അങ്ങനെ കൊടുക്കാൻ പാടില്ല.
അതെന്തൊരു ഇത്
ആരായാലും ശരി, വായ തുറക്കണം കൊടുക്കും.
ഇനി ഇവർക്ക് ഇവർക്ക്
ഒരു കടി കടിച്ചോ, കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല.
ആ, ഞാൻ ഞാൻ പെണ്ണ് കൊടുക്കാം.
കടിച്ചോ. അയ്യോ, പ്രണയമാണ് താരമൊഴിയിൽ.
അപ്പോ നമ്മുടെ എന്താ പറയാ കൂടുതലായിട്ടുള്ള എല്ലാ പരിപാടിക്കും ചേട്ടന്റെ ഈ ഫ്രണ്ട്സ് എന്താ ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ബന്ധുക്കൾ മാതിരി തന്നെയാട്ടോ അവര്. എല്ലാ കാര്യങ്ങൾക്കും അവര് വരികയും പിന്നെ നമ്മളിങ്ങനെ നമ്മളെന്തെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ സ്നേഹം തോന്നുക. അങ്ങനെ വന്നോളോട്ടാന്ന് പറയുമ്പോൾ അവർ ഓടി വരും എന്ത് കാര്യം ഉണ്ടെങ്കിലും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കേക്ക് മുറിച്ചു. പിന്നെ എപ്പോഴും അച്ഛനമ്മയുടെ അങ്ങനെ ഒന്നും ആഘോഷിക്കാറില്ല കേട്ടോ. ഇത് പിന്നെ ഞങ്ങൾ കണ്ടുപിടിച്ചതാണ്. അമ്മ അങ്ങനെ പറഞ്ഞപ്പോ ചേട്ടൻ അനിയനാണ് കണ്ടുപിടിച്ചത് നമ്മുടെ ബർത്ത്ഡേ അല്ലേന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഉച്ചയ്ക്ക് സെറ്റ് ആക്കിയത് കേക്ക്. അങ്ങനെ അപ്പോ പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാവരും ഉള്ളതാണ്. പിന്നെ വീഡിയോ എടുക്കുന്ന ചേട്ടന്റെ വേറൊരു കൂട്ടുകാരൻ കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, കുഴിമന്തി മേടിച്ചു കേട്ടോ. കുഴിമന്തി ആകുമ്പോ എല്ലാവർക്കും കഴിക്കാമല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ കുഴിമന്തി മേടിച്ചു. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ പറഞ്ഞാല് ഈ ശിവരാത്രി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര നമുക്കൊരു പൂരം വന്ന മാതിരിയാണ് നമ്മുടെ വീട്ടില്. എന്താ വെച്ചാല് നമ്മള് കൂടുതലായിട്ട് ആഘോഷിക്കേണ്ടത് അതാട്ടോ. ഞങ്ങള് എങ്ങനെയൊക്കെ നേരമില്ലെങ്കിലും വരും. പിന്നെ കഴിഞ്ഞ കൊല്ലം മാത്രമാണ് എനിക്ക് വരാൻ പറ്റാതിരുന്നത്. പിന്നെ കൊറോണയുടെ സമയത്തും പറ്റിയില്ല കേട്ടോ വരാനായിട്ട്. പിന്നെ അവിടെ പരിപാടി ഉണ്ടായിരുന്നില്ല കൊറോണയ്ക്ക്, ഫുൾ അടച്ചു വെച്ച് പൂട്ടി വെച്ചേക്കല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ കൊല്ലം പിന്നെ ഉണ്ണീനെ പ്രസവിച്ചിട്ട് മാർച്ചിൽ മൂന്ന് മാസം അങ്ങനെ തികയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ തികഞ്ഞു.
അപ്പൊ അപ്പൊ ഞങ്ങള് ഞാൻ പോകുന്നുണ്ടായിരുന്നില്ല, ഉണ്ണീനെ കൊണ്ട് വരണ്ടാന്ന് ഓർത്തിട്ട്. പിന്നെ ഞങ്ങളിതേ പാട്ട് വെച്ചിട്ട് പുതിയ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഞങ്ങളിത് ഈ ഒരു സംഭവം കാണിച്ചിട്ട് രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാരും കൂടിയിട്ട് പാട്ട് വെച്ചിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു അങ്ങനെ. പക്ഷെ അച്ഛനും അമ്മ ഉണ്ടായിരുന്നില്ല. ഞങ്ങള് എന്താ പറയാ എല്ലാവരും കൂടിയിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് അതൊരു രസമുള്ള പരിപാടിയായിരുന്നു കേട്ടോ. നമ്മൾ ക്യാമറ താഴെ വെച്ചിട്ട് മുകളിൽ ഇങ്ങനെ യോ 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 ഇങ്ങനെ കാണിക്കില്ലേ, അങ്ങനെ അത് അങ്ങനെ ഞാനത് അറിഞ്ഞില്ല. ഇവര് നോക്കുമ്പോ ഇവര് കിടന്ന് കാണിക്കില്ലേ. അപ്പൊ ഇവര് എന്നെ വിളിച്ച് വരുമ്പോ വെച്ചിട്ട് അപ്പൊ പിന്നെ ഞാനും വന്നിട്ടുണ്ട് എന്റെ തല അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുറെ തുള്ളി കളിച്ചു. അത് കഴിഞ്ഞപ്പോ നമ്മൾ പിന്നെ അപ്പഴേക്ക് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആയി തോന്നുന്നുണ്ട്. പന്ത്രണ്ട് മണിക്കൊന്ന് ഫുഡ് കഴിച്ചത്. പിറ്റേ ദിവസം അവിടെ മുന്നേ ഞങ്ങൾ കേക്ക് മുറിച്ചു. അല്ലെങ്കിൽ പിറ്റേ ദിവസം വലിയ ബർത്ത്ഡേ കേക്ക് മുറിക്കില്ല. അപ്പൊ പന്ത്രണ്ട് മണിക്ക് മുന്നേ കേക്ക് മുറിച്ചു. പിന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഫുഡൊക്കെ അത്യാവശ്യം അപ്പോഴേക്കും അമ്മയും ഒക്കെ കൂടെ അറേഞ്ച് ചെയ്തു. അങ്ങനെ നമ്മുടെ ചിക്കന്റെ കുഴിമന്തിയാണ് മേടിച്ചേട്ടോ. പിന്നെ ബീഫ് കുറച്ച് ചുറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോ ഞങ്ങളെല്ലാരും കൂടിയിട്ട് അങ്ങനെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലുവയ്ക്ക് പോകാന്ന് വിചാരിച്ചു. അവിടെ ഭയങ്കര വിശേഷമല്ല ആലുവ ശിവരാത്രിയുടെ അന്ന് മണപ്പുറം. പക്ഷെ നോക്കുമ്പോ ഉം എന്താ പറയാ ചേട്ടൻ്റെ അനിയന് പിറ്റേ ദിവസം വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ച് പിറ്റേ ദിവസം വരാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഭയങ്കര ടയേർഡാവില്ലേ ജോലിക്കൊക്കെ പോവാനൊക്കെ. അപ്പൊ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. പക്ഷെ ചേട്ടൻ എന്ത് ചെയ്തു, ചേട്ടന്റെ ഒരു കൂട്ടുകാരൻ നമ്മൾക്ക് വീഡിയോ ഒക്കെ എടുത്തന്നെ ചേട്ടനില്ല, ആ ചേട്ടൻ വടക്കുന്നാഥില് രാത്രി ഭയങ്കര പരിപാടിയാന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ വന്നാ നമുക്ക് അങ്ങോട്ട് പോകാന്ന്. പക്ഷെ ഞാൻ ഉണ്ണി തീരെ ഉറങ്ങിയിട്ടില്ല. അതായത് ഉണ്ണി കൂട്ടാക്കൂല, പിന്നെ പിന്നെ പാല് കൊടുക്കണം, ആകെ പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അങ്ങനെ പോയില്ല. ഞങ്ങളെല്ലാരും ഫുഡ് കഴിച്ചതിന് ശേഷം ചേട്ടനും ചേട്ടന്റെ ഫ്രണ്ടും കൂടിയിട്ട് ശിവ മറ്റേ വടക്കുന്നാഥില് നിങ്ങൾ പോകണമെന്നാ പറയുന്ന ചേട്ടൻ പോയി വന്നിട്ട് ചേട്ടൻ പറയും അടിപൊളിയായിരുന്നു ഡാൻസ് പ്രോഗ്രാംസും അതുപോലെ കുറേ പേര് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടാവുന്നു നമ്മുടെ ഉം എന്താ പറയാ വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ ആ പരിസരത്തും പൂരപ്പറമ്പിലൊക്കെ ശരിക്കും പകല് പോലെയായിരുന്നു രാത്രി പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ. അപ്പൊ എന്തായാലും ഇനി അടുത്ത പോലെ എനിക്ക് പോകാൻ പറ്റിയെങ്കിൽ പോകണം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണണം. അവര് പറഞ്ഞപ്പോ ഒരു ഒരു ആഗ്രഹം തോന്നി. പക്ഷെ ഉണ്ണി ഉറങ്ങിയിട്ടില്ല, കണ്ടില്ലേ, ഉണ്ണി കട്ടിന് ചോട്ട് കിടന്നിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേട്ടൻ പോയി. പിന്നെ അമ്മും ഉറക്കം വന്നിട്ട് അവിടെ കിടന്നു ക്ഷീണം കൊണ്ട്. ഞാൻ ഇനി ഇതിന് തട്ടിപ്പൊത്തിയിട്ട് വേണം ഉറക്കാൻ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ അവസാനിക്കാൻ പോവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു ചെറിയ സന്തോഷവും പിന്നെ അമ്മുട്ടിയുടെ ഡാൻസ് എങ്ങനെയാന്ന് പറയും കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയണേ. Bye, take care, love you all.